TOP FLIGHT Cricket Malayalamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിയറ്റിന്റെ T20 Cricketer of the Year അവാർഡിന് അർഹനായിരിക്കുകയാണ് മലയാളി താരം സഞ്ജു സാംസൺ. മുംബൈയിൽ നടന്ന ചടങ്ങിലാണ് സഞ്ജു സാംസൺ ഈ അവാർഡിന് അർഹനായത്. കൂടാതെ നിരവധി അവാർഡുകളും മറ്റു താരങ്ങളെ തേടിയെത്തി. മലയാളി താരം സഞ്ജു സാംസൺ അവാർഡിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരിക്കുകയാണ്. 5 ഇന്നിംഗ്സിൽ നിന്ന് 3 സെഞ്ചുറികളാണ് താരം അടിച്ചുകൂട്ടിയത്. അതിനുശേഷം താരത്തെ മിഡിൽ ഓർഡറിൽ പരീക്ഷിച്ചു. അവിടെയും താരം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഏഷ്യ കപ്പിലെ മികച്ച വിജയത്തിന് പിന്നിൽ സഞ്ജു സാംസന്റെ കൈകളുണ്ട്. അതിന് താരം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഇന്ത്യൻ ജേഴ്സി ധരിക്കുമ്പോൾ ഒന്നിനോടും നോ പറയാറില്ല. ഈ ജേഴ്സി അണിയുന്നതിന് വേണ്ടി ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ തുടരാൻ കഴിയുന്നത് തന്നെ അഭിമാനമാണ്. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റെ രാജ്യത്തിനായി പ്രവർത്തിക്കുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഈ ടീം എന്നോട് 9-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ പറഞ്ഞാലും ബോൾ ചെയ്യാൻ പറഞ്ഞാലും ഞാനത് സന്തോഷത്തോടെ ചെയ്യുമെന്നാണ് സഞ്ജു സാംസൺ പറഞ്ഞത്. രാജ്യത്തിന് വേണ്ടി എന്ത് ജോലി ചെയ്യാനും തനിക്കൊരു പ്രശ്നമില്ലെന്നും സഞ്ജു സാംസൺ വ്യക്തമാക്കി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ താരം 10 വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ 10 വർഷത്തിനിടെ ഞാൻ കളിച്ചത് വെറും 40 മത്സരങ്ങൾ മാത്രമാണ്. പക്ഷെ നമ്പറുകൾ അത്ര കാര്യമാക്കാറില്ല. നമ്പറുകൾ മുഴുവൻ സ്റ്റോറിയും പറയാറുമില്ല. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നതിൽ അഭിമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ബഹളങ്ങളെ ഞാൻ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ എന്നിൽ മാത്രം കേന്ദ്രീകരിച്ച് എന്നെ മികച്ച ക്രിക്കറ്ററാക്കി മാറ്റുക എന്നത് മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സഞ്ജു സാംസൺ പറഞ്ഞു. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.